നിർമ്മാണ പ്രവൃത്തിക്കിടെ വീടിന്റെ ഷോവാൾ തകർന്ന് വീണ് തൊഴിലാളി മരണപ്പെട്ടു. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒഴൂർ ഓമച്ചപ്പുഴ മേൽമുറിയിൽ ഞായറാഴ്ച രാവിലെ 11ഓടെയാണ് സംഭവം. കൊൽക്കത്ത സ്വദേശി ജുമൈറുൽ ഖാനാണ് മരണപ്പെട്ടത്. 19 വയസ്സായിരുന്നു. പോലീസും ഫയർഫോഴ്സും TDRF വളണ്ടിയർമാരും സ്ഥലത്തെത്തി. നിർമ്മാണ പ്രവർത്തിക്കിടെ പാരപ്പറ്റിന് മുകളിലായി നിർമ്മിച്ച ഷോവാൾ തകർന്ന് വീണ് ഇതര സംസ്ഥാന തൊഴിലാളി മരണപ്പെട്ടു. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊൽക്കത്ത സ്വദേശി 19-കാരൻ ജുമൈറുൽ ഖാനാണ് മരണപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന അക്തർ അലി, സുറാബ് അലി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരും തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സെൻസൈഡിൻ്റെ മേലെ ഒരാൾ കയറി നിൽക്കുകയായിരുന്നു. അതായത് പാരപ്പറ്റിൻ്റെ മേലെ ഒരു സ്ലാബ് ഇട്ടതായിരുന്നു. അപ്പോൾ അതിൽ ഇവരടിയിൽ മൂന്നാൾ തേക്കായിരുന്നു. ഇതിൻ്റെ മേലെ ഒരാൾ കയറി നിന്ന് അതിൽ പെട്ടെന്ന് ഇത് ഉൾട്ട മറിഞ്ഞതാണ്. അതിൽ ഞാൻ പുറത്ത് പോയി. ഞാൻ പുറത്ത് പോയി തിരിച്ചു വരുന്ന ടൈമിലാണ് ഇത് കാണുന്നത്.
ഒഴൂർ ഓമച്ചപ്പുഴ സ്വദേശി കാവുംപുറത്ത് സൈനുൽ ആബിദിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ സ്ലാബാണ് തകർന്നത്. രാവിലെ 11 മണിയോടെയാണ് സംഭവം. ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപവാസികളാണ് പരിക്കേറ്റ തൊഴിലാളികളെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്.
ഒരു ജനലിൻ്റെ മുകളിലുള്ള പീസ് സൺഷെയ്ഡിൻ്റെ മുകളിൽ നിന്നിട്ട് ഒരു അതിൻ്റെ മുകളിലത്തെ ഷോവാൾ തേച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ മുകളിലൊരു സ്ലാബുണ്ട്. ആ സ്ലാബിലേക്ക് ഇവരെ കൂടെയുള്ള ഒപ്പം ഒരുത്തൻ കയറാൻ ശ്രമിച്ചപ്പോൾ അത് നേരെ താഴത്തേക്ക് പോരുന്നുണ്ടായത് കണ്ടുന്നവർ പറഞ്ഞതുള്ള സ്ത്രീകൾ. അപ്പോൾ അത് ആ സ്ലാബ് ഈ തേക്കുന്ന ജനലിൻ്റെ മുകളിലെ സ്ലാബിൻ്റെ മുകളിൽ നിൽക്കുന്ന ആളെ മേലെ ഞങ്ങൾ ചെന്നപ്പോൾ ഇരിക്കുന്ന അവസ്ഥയുള്ളത്. അവൻ്റെ കൈ മാത്രം താഴത്തേക്ക് തൂങ്ങിയിട്ട് അവൻ്റെ ഷോൾഡർ മേലാണ് ഈ സ്ലാബ് മൊത്തം കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അടുത്തൊരു സൈറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഈ സ്പാൻ ഉപയോഗിച്ചിട്ട് ജാക്കി വെച്ചിട്ട് ആ സ്ലാബ് അല്പം പൊക്കി. ആ സമയത്ത് ഞങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന അവസ്ഥ.
താനൂരിൽ നിന്ന് ഫയർഫോഴ്സ് സംഘവും പോലീസും TDRF വളണ്ടിയർമാരും സ്ഥലത്തെത്തി. ഗുരുതരമായി പരിക്കേറ്റ ജുമൈറുൽ ഖാനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.